സാറേ, Majeesh Fishingന്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. പക്ഷേ വീഡിയോ കേട്ടിട്ട് ഒത്തിരി ദിവസമായി. പിന്നെ ഞാൻ എൻ്റെ ഫാമിലിയൊക്കെ ആയിട്ട് ഞങ്ങൾ ചെറിയൊരു ഫിഷിങ്ങായിട്ട് തങ്കശ്ശേരിയിലായിരിക്കും വന്നിരിക്കുന്നത്. അപ്പോൾ വലിയ വലിയ മീനൊന്നും അല്ല പിടിക്കാൻ വന്നിരിക്കുന്നത്, ചെറിയ ചെറിയ മീൻ ഒക്കെ പിടിക്കണം എന്നൊക്കെ ഓർത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് ഇനി മീൻപിടുത്തത്തിലേക്ക് കിടക്കാം. കേട്ടോ, സമയം ഒരു കറക്റ്റ് 1 മണിയായിരുന്നു, നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു മരത്തിൻ്റെ ചുവട്ടിൽ ഞങ്ങൾ ഇരിക്കും കേട്ടോ, തണലൊക്കെ പറ്റി കേട്ടാ, നല്ല തണൽ. അപ്പോൾ നല്ല തന്നെ ചെറുമീൻ്റെ എന്താ കിട്ടുന്നതെന്നൊന്നും അറിയത്തില്ല, നമുക്ക് എന്താണെന്ന് നോക്കാം. ഓക്കെ അല്ലേ? അപ്പം ഞാൻ വീട് ഇടാൻ പോവാ കേട്ടോ. ഇതല്ലേ നമ്മൾ ഫസ്റ്റ് വന്നത്, നല്ല അടിപൊളി ഒരു കളർ ഫിഷിനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നോക്കി കണ്ടാ, അപ്പൊ വീണ്ടും നമ്മൾ കണ്ടിന്യൂ ഇടുക കേട്ടോ. ഇനി ഇതേട്ടാ, അപ്പൊ നമുക്ക് വെറൈറ്റി ഒരു മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആ, അടി, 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 അടി.
ഇതെന്താ പറയാ, ചെപ്പേരിയുടെ അതേ ഒരു വകതരം മീനാണ് കേട്ടോ.
അതാണ് അതിന്റെ വേറെ.
ആ അത് തന്നെ സെയിം സാധനം. ആ കൊള്ളാം. അപ്പൊ ഹരിമോനും ഞാനും ഒരുപോലെ മീൻ പിടിച്ചു. അപ്പൊ വീണ്ടും ഞാൻ ഇടാൻ പോവാ കേട്ടോ. അപ്പൊ നമ്മുടെ വൈഫ് ഇത് ചൂണ്ടയിടുക കേട്ടോ. പൊങ്ങ് താത്തിപ്പിടി. ഇഷ്ടംപോലെ കളർ മീൻ വന്നിട്ടുണ്ട് കേട്ടോ.
ഓ ശരിയാ.
ആണ്ട ചെന്ന ചെറിയൊരു കുഞ്ഞു മീൻ പിടിച്ചു. എൻ്റെ പൊന്നെ, അതെന്നാ അത് ചെറിയ മീൻ ഇത് കാണിച്ചേ.
അത് കളർ ഫിഷ് തന്നെയാ.
അയ്യോ പാവം, മഹാപാവം കിട്ടും, തിരിച്ചു വിട്. അപ്പൊ നമ്മുടെ വൈഫിൻ്റെ കൂടെ ഹരി ഇരുന്ന് ചൂണ്ടയിടുന്നുണ്ട് കേട്ടോ. എന്നെ കിട്ടിയോ? ആണ്ട കാണത്തില്ല, വൈഫ് ഇരുന്നുകൊണ്ട് കണ്ടില്ല കേട്ടോ. അതെന്നാണത്? ആ മറ്റേ ഹമൂറിന് വേറെ വകതേറെ ഒരു മീനാ കേട്ടോ. ഇതണ്ടാ, ആയ് അവൻ വെറൈറ്റി വെറൈറ്റി മീനാ കേട്ടോ പിടിച്ചോണ്ട് വന്നത്.
ഞാനാ ഇതിനകത്ത് വരുന്നത്.
ഓ കണ്ട, വീണ്ടും നമ്മളെ വൈഫ് ഒരു മീൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു മുഴുത്ത കളർ ഫിഷ്. വയ്യോ വയ്യോ, വീഴാവാ വീഴാതെ വാ. കണ്ടാ നോക്കി, നല്ല മുട്ടനൊരു കളർ ഫിഷ് കണ്ടാ. ആ അടിപൊളി,
അമ്മ എനിക്കും കൂടി.
കൊള്ളാം കൊള്ളാം. അപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുക കേട്ടോ. ഊണ് മേടിച്ചോണ്ട് പോന്നായിരുന്നു. ആ നല്ല കാറ്റൊക്കെ ഇട്ടിട്ട് കഴിക്കണം കേട്ടോ. കണ്ടാ, ആഹാ ആ പൊളിച്ച് ഉണ്ടോ, തോരനും മീൻചാറും എല്ലാവിധ കറിയുണ്ട് കേട്ടോ. നല്ല കേട്ടോ, കഴിക്കണം കേട്ടോ. ഓ വാരി എറിയുവാന്ന് തോന്നുന്നു അതിലേക്ക്.
അടുത്ത മീനെ പിടിക്കണം.
ഓക്കേ, അപ്പം ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് പയ്യെ കഴിച്ചോണ്ട് ഇടാൻ വീണ്ടും തുടങ്ങുവാണ്. ഇനി മോളും കൂടെ ചൂണ്ടയിടാൻ വേണ്ടി വൈഫിൻ്റെ അടുത്തേക്ക് ഇറക്കുക കേട്ടോ. പുള്ളിക്കാരിക്ക് ഇടണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ ചൂണ്ട കൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താത്തിയിട്ടാ മോളെ, താത്തിയിട്ട് പൊങ്ങ് വലിച്ചോണ്ട് പോകും. അന്നപ്പോൾ പൊക്കി എടുത്താൽ മതി കേട്ടാ. പിടിക്കട്ടെ, താത്തിയിട്. കൂടിൻ്റെ മേളിലാണ് കിടക്കുന്നത് തീറ്റ. ആ കൂടയിലാണ് തീറ്റ അടിക്കുന്നത്. അപ്പോൾ നമ്മുടെ അച്ഛനും ചൂണ്ട ഇടുന്നുണ്ട് കേട്ടോ.
ആണ്ടോ, ഓ ആണ്ടോ, വീണ്ടും അച്ചു ഒരു മീനെടുത്തു കേട്ടോ. കൊള്ളാം കൊള്ളാം. കാണിച്ചേ കാണിച്ചേ കാണിച്ചേ. ആണ്ടോ, അത് തത്തമ്മ, അതും തത്തമ്മയാന്ന് തോന്നുന്നു കേട്ടോ. ആ അതെ, കണ്ടോ, കൊള്ളാം മോളെ. ആ റിലീസ് ചെയ്ത് തരും കേട്ടോ. അതിനെ റിലീസ് ചെയ്യുമോ? കണ്ടോ, പോണ കണ്ടോ. ഓ വിട്ടുപോയി. ഓക്കെ അച്ചു. ഗോ. ആയ് കട്ടറ കട്ടറ മേത്ത് കൊള്ളല്ലേ. ആടാ ആടാ, അടിപൊളി ഒരു കട്ടറ അടിച്ചു വന്നിട്ടുണ്ട്. കട്ടറ കട്ടറ കുഞ്ഞാ കേട്ടോ. ആടാ അടിപൊളി. ആടാ വീണ്ടും ഹരി കരുത്ത് കളിച്ചിരിക്കുക. കട്ടറയാ കട്ടറ. ആഹാ പൊളി ചെയ്ത് ഓരോ സൈസല്ല കേട്ടോ, ഇടത്തര. കൊള്ളാം. സ്പോട്ടൊന്ന് മാറാൻ പോവാ കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ പയ്യെ ഇവിടുന്ന് അങ്ങോട്ട് മാറുക. വാവ വെയിൽ കൊണ്ട് മടുത്ത് എടാ. ആ മീനിൻ്റെ ആക്ടിവിറ്റി കടലിലുണ്ടോ നോക്കണം. ഒന്ന് പോപ്പറൊക്കെ ഒന്ന് എറിഞ്ഞ് നോക്കണമെന്നുണ്ട്. വറ്റ വല്ലതൊക്കെ അടിക്കുമെന്നൊക്കെ. എന്തായാലും നമുക്കൊന്ന് നോക്കാം. ഞങ്ങൾ മുന്നോട്ട് നടക്കുക കേട്ടോ. ഞങ്ങൾ സ്പോട്ടൊന്ന് മാറിയല്ലോ, ഇവിടെ വേറൊരു സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവരവിടെ നടന്ന് വരുന്നുള്ളൂ, അങ്ങനെ എൻ്റെ നിന്ന് വരുന്നുള്ളൂ. ഒന്ന് അങ്ങോട്ട് ഇടാൻ തുടങ്ങുക. ഓക്കെ നോക്കാം. വൈഫ് വിട്ടോണ്ടിരിക്കുക കേട്ടോ. അവിടെ കൊത്തി വലിച്ചോണ്ട് പോണ്. ഓ കണ്ടാ, വീണ്ടും ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുട്ടിയെ ചെപ്പേരി കേട്ടോ. കണ്ടാ, നല്ല അടിപൊളി ഒരു ചെപ്പേരി. കൊള്ളാം കൊള്ളാം. എടാ മുടുത്ത ഒരെണ്ണം ഹരിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതും ചെപ്പേരി ആണോടാ, ചെപ്പേരി. ഇതാണ് ഒരു colour fish, black colour colour fish കണ്ടോ കണ്ടാ, ചെറുതാ. അതാ നമുക്ക് കിട്ടിയ മീനാട്ടോ. ഫാമിലി ഫിഷിങ്ങിൽ വന്നിട്ട് കിട്ടിയ മീനാണ്. എന്നാലും കൊള്ളാം കണ്ടോ. ചെപ്പേരിയും കളർ ഫിഷും എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ. ഓക്കേ അതാ പറയാ. അപ്പം എല്ലാവരും തന്നെ മടുത്ത് കേട്ടോ. മീനൊക്കെ പിടിച്ച നല്ല വെയിലും കാര്യങ്ങളൊക്കെയാണ് കണ്ടോ. നമ്മുടെ അരിയും ചെറുക്കൻ കേട്ടോ, ക്ഷീണമാണ്, കിടന്ന് ഉറങ്ങിപ്പോയി, അതുപോലെ ചൂടായിരുന്നു. പിന്നെ ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.